Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യത്തിൽ അവരുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവരുടെ ഭാഗ്യത്തിൽ നിങ്ങൾ ഉണ്ടെങ്കിലോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഫേവറായിട്ട് ഒരു ആക്ഷൻ എടുക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു നിർണായകമായിട്ടുള്ള തീരുമാനം നിങ്ങൾക്ക് ഫേവറായിട്ട് എടുക്കും. അതായത് നിങ്ങൾ രണ്ടുപേരും ഒന്നാകണമെന്ന് ഭാഗ്യത്തിലുണ്ട് എങ്കിൽ അവർ നിങ്ങൾക്ക് ഫേവറായിട്ട് തന്നെയായിരിക്കും ആക്ഷൻ എടുക്കുന്നത്. ഇവിടെ ഇവരുടെ ഹൃദയം എന്താണോ ഇവരോട് പറയുന്നത് അതനുസരിച്ചായിരിക്കും ഇവർ തീരുമാനമെടുക്കുന്നത്. അപ്പോൾ ഹൃദയം നിങ്ങൾക്ക് ഫേവറായിട്ടാണ് ആക്ഷൻ എടുക്കാൻ പറയുന്നത് എന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഇവരുടെ ഇൻറ്റ്യൂഷൻ ഇവരോട് പറയുന്നത് നിങ്ങളുടെ ലവ് ലൈഫിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ മാരേജ് ലൈഫിന് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുവാനാണ് ഇവരുടെ ഇൻറ്റ്യൂഷൻ ഇവരോട് പറയുന്നത്. ഇതുകൂടാതെ നിങ്ങളുടെ ഇവരുടെയും ലൈഫിൽ നെഗറ്റീവായിട്ടുള്ള പല ആൾക്കാരുമുണ്ട്. ആ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ അവസാനിപ്പിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടി ഇവരെയോട് ഇവരുടെ ഇൻറ്റ്യൂഷൻ പ്ലാൻ ചെയ്യാൻ പറയുകയാണ്. അതായത് ഇവരോട് ഇതൊക്കെ പറയുകയാണ് ഇവരുടെ ഇൻറ്റ്യൂഷൻ. അതായത് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവസാനിപ്പിച്ച് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ആക്ഷൻ എടുക്കുക എന്ന് ഇവരുടെ ഇൻറ്റ്യൂഷൻ ഇവരോട് പറയുകയാണ്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ മെസ്സേജോ കോളോ നിങ്ങളുടെ പേഴ്സൻ്റെ വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവരുടെ ഹൃദയം പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ തന്നെയാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും ഫാമിലിയോട് തുറന്ന് പറയുവാനും ഇവർ ആഗ്രഹിക്കുകയാണ്. അതായത് കുടുംബത്തിനോടെല്ലാം മറച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്ന കാര്യം കുറച്ച് പാടായിരിക്കും. അതുകൊണ്ട് എല്ലാ കാര്യവും സത്യസന്ധമായിട്ട് ഫാമിലിയോട് പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കണമെന്നാണ് ഇവരുടെ ഹൃദയം ഇവരോട് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ സ്നേഹത്തിന് വേണ്ടി ഇവരുടെ ശക്തി എന്താണെന്ന് കാണിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്ന് ഇവരുടെ ആക്ഷൻ എന്താണ്, ഇവരുടെ തീരുമാനം എന്താണെന്ന് തുറന്ന് പറയുന്നതായിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് സ്ട്രെസ്സിലാണുള്ളത്, ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ്ങും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്ത് ചേഞ്ചാണോ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ വരേണ്ടത്, ആ ചേഞ്ച് ഉറപ്പായിട്ടും വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ ഭയങ്കരധികം കോൺഫിഡൻ്റ് ആണ്. ഇവിടെ വളരെയധികം കോൺഷ്യസ് ആയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. കാരണം എന്ത് തീരുമാനം എടുക്കുന്നുണ്ടെങ്കിലും അത് വളരെയധികം ആലോചിച്ച് പ്ലാൻ ചെയ്തിട്ടായിരിക്കും എടുക്കുക ഇവർ. ഇവരുടെ ഒരേ ഒരു ആഗ്രഹം നിങ്ങളുമായിട്ടൊരു കംപ്ലീഷൻ ഉണ്ടാകണമെന്നാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എല്ലാ അർത്ഥത്തിലും ഇമോഷണലി നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ ഹൃദയം നിങ്ങൾക്ക് ഫേവറായിട്ടാണ് ഉള്ളത്. നിങ്ങ അതായത് നിങ്ങളെ കെയർ ചെയ്യുന്നുണ്ട്. ഇവിടെ വളരെ പേഷ്യൻസായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു പേഷ്യൻസായിട്ട് ഇരിക്കാനായിട്ട്. അതായത് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് വളരെ മധുരമുള്ളതായിരിക്കും എന്നാണ് അവർ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ആരൊക്കെയാണോ ഇവർക്ക് പ്രശ്നങ്ങളും വിഷമങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അവരിൽ നിന്ന് ഉറപ്പായിട്ടും ഇവർ പുറത്ത് വരുന്നതാണ്. പക്ഷേ നിങ്ങളൊന്ന് പേഷ്യൻസോടെ കാത്തിരിക്കണമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആരുടെയെങ്കിലും മാനിപ്പുലേഷനിൽ, ആരുടെയെങ്കിലും വാക്കുകളിൽ വീണ് നിങ്ങൾക്ക് എതിരായിട്ട് ഒരിക്കലും ആക്ഷൻ എടുക്കത്തില്ല. നിങ്ങൾക്ക് ഫേവറായിട്ട് തന്നെയായിരിക്കും ഇവർ ആക്ഷൻ എടുക്കുന്നത്. കാരണം ഇവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ ഇവരോട് പറയുന്നത് അതനുസരിച്ചാണ് ഇവർ ആക്ഷൻ എടുക്കുന്നത് എന്നാണ് കറണ്ട് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി കറണ്ട് ഫീലിംഗ് നോക്കാം നമുക്ക്. ഇവിടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഡോ ടു റൊമാൻസിൻ്റെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. വളരെയധികം സ്നേഹം നിങ്ങളോട് ഇവർക്കുണ്ട്. സ്നേഹം എന്ന് പറഞ്ഞാൽ നിങ്ങളാണ് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എപ്പോഴും നിങ്ങൾ മാത്രമാണ് ഉള്ളത്. കൂടാതെ നിങ്ങളുമായിട്ട് എന്തോ ഒരു ജേണി ഇവർക്കുണ്ട് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. നിങ്ങളുടെ കൂടെ സന്തോഷമായിട്ടിരിക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവരുടെ ഫ്യൂച്ചർ നിങ്ങളാണ്. നിങ്ങളെക്കുറിച്ചും ഇവരെക്കുറിച്ചുമുള്ള ഫ്യൂച്ചർ ഇവർ കാണുന്നു ഇപ്പോഴേ. ഇതുകൂടാതെ ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ വളരെ ബാലൻസ്ഡായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് നിങ്ങളുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇത്രയും നാൾ വെയിറ്റ് ചെയ്യത്തില്ല, നിങ്ങളായതുകൊണ്ടാണ് ഇത്രയും കാലം വെയിറ്റ് ചെയ്യുന്നത് എന്ന് ഇവർക്ക് തോന്നുന്നു. ഇവിടെ നിങ്ങൾ തമ്മിൽ യൂണിയൻ ആകുമ്പോഴാണ് ഒരു പൂർണ്ണത വരുന്നത്. നിങ്ങൾ തമ്മിൽ ഒരാൾ മറ്റൊരാളുടെ കൂടെ ഇല്ല എങ്കിൽ അപൂർണമായിട്ടാണ് ഉള്ളത്, ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള അവസ്ഥ. അപ്പോൾ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, സെപ്പറേഷനാണ് എങ്കിൽ ഇവർക്കിപ്പോൾ ഒരു ഇൻകംപ്ലീറ്റ് ഫീൽ ആവുകയാണ് നിങ്ങളില്ലാതെ. ഇവർക്ക് തോന്നുകയാണ് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ വന്നതിന് ശേഷം ഒത്തിരി കാര്യങ്ങൾ സഹിച്ചു, നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിയും ഇത്രയും സഹിക്കത്തില്ല എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇതുകൂടാതെ നിങ്ങൾ ഇവരെയും ഇവരുടെ കുടുംബത്തിനെയും ഒരുപോലെ സ്നേഹിക്കുകയും റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ കിട്ടുക എന്നുള്ളത് വളരെ കഠിനമായിട്ടുള്ള കാര്യമായിരിക്കാം. ഒന്നുകിൽ പേഴ്സണെ മാത്രം സ്നേഹിക്കും, അല്ലെങ്കിൽ കുടുംബത്തിനെ സ്നേഹിക്ക സ്നേഹിക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരല്ലേ ഇപ്പോഴൊക്കെ ഉള്ളത്. ഇങ്ങനെ രണ്ടുപേരും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ കിട്ടുക എന്നുള്ളത് കുറച്ച് കഷ്ടമുള്ള കാര്യമായിരുന്നു. അപ്പോൾ അങ്ങനൊരു വ്യക്തിയാണ് നിങ്ങൾ എന്നാണ് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവന്നു നിങ്ങളുടെ ലൈഫിൽ. സ്പിരിച്വലായി അഫർമേഷൻസ് പറഞ്ഞു, മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ തുടങ്ങി, പേഴ്സണിന് വേണ്ടി നിങ്ങളെ തന്നെ നിങ്ങൾ മാറ്റി. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ പേഴ്സണെ കണ്ടപ്പോൾ മനസ്സിലായി നിങ്ങൾ ഇവർക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത് എന്ന്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ കൂടെ ഇവർക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ശിവശക്തിയുടെ എനർജി അല്ലെങ്കിൽ രാധാകൃഷ്ണൻ്റെ ആ ഒരു എനർജിയാണ് ഇവർക്ക് തോന്നുന്നത് നിങ്ങളോട്.
അപ്പോൾ വളരെയധികം റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു വൈബ്രേഷനാണ് ഇവിടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന. ഡീപ്ലി ലെവലിലുള്ള ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള വൈബ്രേഷനാണ് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നമുക്ക് nextaction എന്താണെന്ന് നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷനും കോണ്ടാക്ട് സിറ്റുവേഷനും. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണിൻ്റെ ആ ഒരു പ്രാർത്ഥന ദൈവം കേട്ട് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഇതുവരെയും കോണ്ടാക്ട് സിറ്റുവേഷനിൽ വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്ന. വരാൻ പോകുന്ന സമയം ഒമ്പത് നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഒമ്പത് മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് കോളോ മെസ്സേജോ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വളരെ പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമോ എന്ന് ചോദിച്ചപ്പോൾ ലക്കി വണ്ണായിട്ടുള്ള ആൾക്കാർക്ക് ട്വൻറ്റി സെവൻ അവേഴ്സിനുള്ളിലും കുറച്ച് താമസം എടുക്കുന്നവർക്ക് നാല് ഡേയ്സ്, അതായത് നയൻറ്റി അവേഴ്സിനുള്ളിൽ അവരുടെ പേഴ്സൻ്റെ കോളോ മെസ്സേജോ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ വരാൻ പോകുന്ന സമയം കോണ്ടാക്റ്റിൽ വന്നിട്ട് ഇവർ നിങ്ങളോട് പറയുന്നത്, അതായത് ഞാൻ നിങ്ങളെ ഒത്തിരി സ്നേഹിച്ചു, എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു എനിക്കുണ്ടായിരുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരുന്നു കാണും ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത് എന്ന്. അങ്ങനെയല്ല, ഞാനും നിങ്ങളെപ്പോലെ വളരെയധികം വിഷമിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള വാക്കുകൾ ഇമോഷണലായിട്ട് നിങ്ങളുടെ പേഴ്സൺ കോണ്ടാക്റ്റിൽ വന്നതിന് ശേഷം നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. ഇതുകൂടാതെ ഇവർ എന്തിനാണ് ഇത്രയും കാലം നോ കോണ്ടാക്ട് സിറ്റുവേഷനിലിരുന്നത് എന്നുള്ള കാര്യവും നിങ്ങളോട് തുറന്ന് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കും എന്നാണ് ഇവിടെ കാർഡുകൾ പറയുന്നത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ nextaction. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ nextaction എന്താണെന്ന് നോക്കാം. ഏഴ് മണിക്കൂർ തൊട്ട് പതിനഞ്ച് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ പല അപ്സ് ആൻഡ് ഡൗൺസും വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട് നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ സംശയിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർക്ക് തോന്നുന്നത് ഹൃദയം കൊണ്ട് ഏറ്റവും കൂടുതൽ തേർഡ് പാർട്ടിയുമായിട്ടാണ് അടുത്തിരിക്കുന്നത്, എൻ്റെ അടുത്ത് ഒരു സ്നേഹവുമില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് ആ സംശയത്തിൻ്റെ ആ ഒരു ഇതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്. അപ്പോൾ പതിനഞ്ച് മണിക്കൂർ കുറച്ച് ഹെവി ആയിട്ടുള്ള എനർജിയാണ്. ഇവിടെ കോണ്ടാക്റ്റിലായിട്ട് പോലും നിങ്ങൾക്കൊരു ലോ എനർജി ഫീൽ ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ഇവരുടെ മൈൻഡിൽ വേറെ ആരോ ആണ് ഉള്ളത് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നായിട്ടുള്ള ആ ഒരു എനർജി. ഇവിടെ throat chakra, third eye chakra, heart chakra blockages ആണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ അത് ബ്ലോക്കേജസ് മാറാനുള്ള ആ ഒരു മെഡിറ്റേഷൻ ചെയ്യുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു nextaction കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് മെസ്സേജ്, ആരുടെ ഉള്ളിലാണോ പേടി ഇല്ലാത്തത് അവരെ ഒരു നെഗറ്റീവ് എനർജിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല.
അതായത് ചില ആൾക്കാർക്ക് പെട്ടെന്ന് കണ്ണ് പെട്ടത്തില്ലേ, അത് എന്തെന്ന് വെച്ചാൽ അവരുടെ ഓറ അത്രയ്ക്ക് സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണ്. ഓറ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരിക്കലും കണ്ണ് പെടത്തില്ല. കാരണം അവരുടെ ആ ഒരു ഇഷ്ട ദൈവത്തിന്, അവരുടെ കുലദേവിയോട്, അവരുടെ പരദേവതകളോടും ഉള്ള ആ ഒരു വിശ്വാസം അതുണ്ട് എങ്കിൽ അവർക്കൊന്നും തന്നെ സംഭവിക്കത്തില്ല. ആരുടെ ഒരു ശത്രുദോഷവും പ്രാക്കുദോഷവും ഒന്നും അവർക്കൊന്നും സംഭവിക്കത്തില്ല. നെഗറ്റീവ് എനർജി ഏറ്റവും കൂടുതലും എഫക്റ്റ് ചെയ്യുന്നത് ഉള്ളിൻ്റെ ഉള്ളിൽ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെയാണ് കൂടുതലും നെഗറ്റീവ് എനർജി തകർക്കുന്നത്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെ ഒരു നെഗറ്റീവ് എനർജിക്കും തകർക്കാൻ സാധിക്കുകയില്ല. നെക്സ്റ്റ്, നിങ്ങൾക്കിൽ പല ആൾക്കാർക്കും ഓരോ കൂട്ടുകെട്ട് ഓരോ സമയത്തുണ്ടായിരുന്നു. അതായത് പഠിക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ ശാന്ത സ്വഭാവക്കാരാണ് എങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് നിങ്ങൾ കൂട്ടുകൂട്ടും. പഠിക്കുന്നവരാണെങ്കിൽ നല്ല പഠിക്കുന്നവരുമായിട്ട് കൂട്ടുകൂടും. ചില ബാക്ക് ബെഞ്ചേഴ്സ് ഉണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ബാക്ക് ബെഞ്ചേഴ്സാണ്. നിങ്ങൾ പല ആൾക്കാരും ബാക്ക് ബെഞ്ചേഴ്സ് ആയിരിക്കാം. അതേപോലെയാണ് നമ്മൾ വലുതാവുമ്പോൾ നമ്മൾ സ്പിരിച്വലായിട്ടുള്ള ആ പാത്തിലേക്ക് വരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ ബന്ധം വയ്ക്കുന്നു. നമുക്ക് ഏത് വലിയ ഒരു കൂട്ടത്തിൽ ചെന്നാലും സ്പിരിച്വലായിട്ടുള്ള ആൾക്കാരെ നമുക്ക് സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കും. അങ്ങനെയല്ലേ? ഇവിടെ ഫിനാൻഷ്യലായിട്ടുള്ള അബണ്ടൻസ് നിങ്ങളിൽ പല ആൾ ആൾക്കാരും ഇപ്പോഴും നേടിക്കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ നേടണം. കാരണം നമ്മളുടെ ആവശ്യങ്ങൾക്കെല്ലാം നമുക്ക് ആരുടെ മുന്നിലും കൈനീട്ടേണ്ടി വരത്തില്ല. അതിനു വേണ്ടിയാണ് അത് പറയുന്നത്. നിങ്ങളുടെ ഫിനാൻഷ്യൽ ബ്ലോക്കേജസ് മാറ്റാൻ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് റൂട്ട് ചക്ര ഹീലിംഗ് ആണ്. റൂട്ട് ചക്രയാണ് ആദ്യം നമ്മ നമ്മുടെ മെറ്റീരിയൽ തിങ്സിനോടുള്ള ആ ഒരു ഇത് ബ്ലോക്കേജസ് മാറ്റി തരുന്ന റൂട്ട് ചക്രയാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ റൂട്ട് ചക്ര ഹീലിംഗ് ചെയ്യുക, ബ്ലോക്കേജസ് എല്ലാം മാറ്റി. അതിനുശേഷം സോളാർ പ്ലെക്സസ് ചക്ര, സൈക്രൽ ചക്ര അങ്ങനെ പോകും. അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത് ബ്ലോക്കേജസ് ഉള്ളവർ അത് ഹീൽ ചെയ്യണമെന്നാണ്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank so much.